ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിലെ വലിയ സമ്പത്തുമായിട്ട് അയാൾ പോകുമ്പോൾ, അല്ലെങ്കിൽ ചെറിയ സമ്പാദ്യമൊക്കെ ആയിട്ട് പോകുമ്പോൾ അതിൽ നിന്നൊക്കെ പിൻവലിക്കാൻ വേണ്ടിയിട്ടേക്കുന്ന പൈസ ആയിരിക്കില്ലേ? പലപ്പോഴും ആ എ ടി എം കാർഡൊന്നും ഉപയോഗിക്കാൻ പ്രായമായവർക്ക് അറിയില്ല. അവരുടെ പണമാണ് തട്ടിയത്. ആലപ്പുഴയിലാണ് സംഭവം. കളഞ്ഞു കിട്ടിയ എ ടി എം കാർഡിൽ നിന്ന് പണം തട്ടിയത് ഒരു പഞ്ചായത്ത് മെമ്പറാണ് എന്നുള്ളതാണ് കാര്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ബി ജെ പിയുടെ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുജന്യ ഗോപിയാണ് അറസ്റ്റിലായത്. വാഴാർമംഗലം സ്വദേശി വിനോദ് എബ്രഹാമിന്റെ കാർഡാണ് നഷ്ടപ്പെട്ടത്. കാർഡിന് പിന്നിൽ എഴുതി വെച്ച പിൻ നമ്പർ ഉപയോഗിച്ചാണ് സുജന്യ പണം പിൻവലിച്ചത്. വിവിധ എ ടി എം കൗണ്ടറുകളിൽ നിന്നായി ഇരുപത്തയ്യായിരം രൂപയാണ് സുജന്യ കട്ടത്. ശരത് എസ് എസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരത്ത്, ഒരു പഞ്ചായത്ത് മെമ്പർ, ഒരു ബി ജെ പിയുടെ പഞ്ചായത്ത് അംഗമാണ് ഈ Sujanya Gopi. A T M card കിട്ടുന്നു, ആ പണം ഉപയോഗ ആ കാർഡിന്റെ പിൻ നമ്പർ ഉപയോഗിച്ച് പണം തട്ടുന്നു. ഒരു മനസാക്ഷി കുത്തും തോന്നിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ സുജന്യക്ക്? പല എ ടി എം കൗണ്ടറുകളിൽ നിന്നാണോ പണം അടിച്ചു മാറ്റിയത് ഈ സുജന്യ?
നമ്മുടെ സമൂഹത്തിൽ ഈ കാലത്ത് പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഓരോ ദിവസവും വർദ്ധിച്ചു പെരുകുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ബഹുഭൂരിപക്ഷവും പിടിക്കപ്പെടാതിരിക്കുന്നു, ചിലതൊക്കെ പിടിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു വലിയ തട്ടിപ്പ് നടത്തി പിടിയിലായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനപ്രതിനിധികൾ എന്നൊക്കെ പറയുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുമ്പോൾ അവർ സാധുക്കളായ ജനങ്ങളെ വളരെയധികം അടുത്തറിയുകയും അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ മനസ്സിലാക്കുകയും കഴിവിൻ്റെ പരമാവധി അവർക്കൊപ്പം നിൽക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തന്നെ പാവങ്ങളെ വിദഗ്ധമായി വഞ്ചിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് നമുക്കതിനെ കണ്ടില്ല എന്ന് നടിച്ച് വിട്ടുകളയുവാൻ കഴിയുന്നത്? സംഗതി ഇതാണ്, കളഞ്ഞു കിട്ടിയ ഒരു എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പഞ്ചായത്ത് മെമ്പർ പണം തട്ടിയെടുത്തിരിക്കുന്നു. ബി ജെ പിയുടെ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുജന്യ ഗോപി എന്ന സ്ത്രീയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ താലൂക്കിലുള്ള വാഴാർമംഗലം സ്വദേശിയായ വിനോദ് എബ്രഹാം എന്നൊരാളിന്റെ നഷ്ടപ്പെട്ടു പോയ എ ടി എം കാർഡ് ഉപയോഗിച്ചാണ് ഇവർ പണം തട്ടിയെടുത്തത്. ഈ എ ടി എം കാർഡിന്റെ പിൻപിൽ അതിന്റെ പിൻ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് തട്ടിപ്പ് നടത്തുവാൻ സുജന്യ എന്ന ഈ ജനപ്രതിനിധിക്ക് തുണയായ പ്രധാനപ്പെട്ട ഘടകം. ഈ എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് പല എ ടി എം കൗണ്ടറുകളിൽ നിന്നായിട്ട് ഇരുപത്തി അയ്യായിരത്തോളം രൂപയാണ് സുജന്യ തട്ടിയെടുത്തത്. ഇക്കഴിഞ്ഞ പതിനാലാം തീയതിയാണ് വിനോദ് എബ്രഹാം എന്നയാളിന്റെ എ ടി എം കാർഡ് ഉൾപ്പെടെയുള്ള പേഴ്സ് നഷ്ടപ്പെടുന്നത്. എന്നാൽ പേഴ്സ് നഷ്ടപ്പെട്ട് അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ചെങ്ങന്നൂരിലുള്ള ഒരു ഓട്ടോ ഡ്രൈവറായ സലീഷ് മോൻ എന്നൊരാളിന് ഇത് ലഭിക്കുന്നു. സലീഷ് മോൻ ഉടൻ തന്നെ സുജന്യ എന്ന പഞ്ചായത്ത് മെമ്പറുമായി ഫോണിൽ ബന്ധപ്പെടുകയും തനിക്ക് ഇങ്ങനെ ഒരു പേഴ്സ് ലഭിച്ചു എന്നുള്ള വിവരം അവരെ അറിയിക്കുകയും ചെയ്യുകയാണ്. സത്യത്തിൽ അയാൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ് അയാൾ ചെയ്തത്. ആ പേഴ്സ് കളഞ്ഞു കിട്ടിയ സമയത്ത് അയാൾക്ക് വേണമെങ്കിൽ ഇരു ചെവി അറിയാതെ അത് ഒളിപ്പിക്കുകയും ഈ പറയുന്ന എ ടി എം കാർഡ് ഉപയോഗിച്ച് അതിലെ പണം തനിക്ക് വിഡ്രോ ചെയ്തെടുക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ അല്പം സത്യസന്ധത ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് ഇയാൾ മെമ്പറെ വിവരം അറിയിക്കുന്നു. എന്നാൽ തുടർന്ന് വേലി തന്നെ ഇവിടെ വിളവ് തിന്നുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ ജനപ്രതിനിധി പേഴ്സ് വാങ്ങിയതിനു ശേഷം സലീഷ് മോനെ സ്വാധീനിക്കുകയും തുടർന്ന് കള്ളത്തരം കാണിക്കുവാൻ വേണ്ടി ഇരുവരും ഒരുമിച്ചിറങ്ങിത്തിരിക്കുകയും ചെയ്തു.
എത്ര വൃത്തികെട്ട മനസ്സിന്റെ ഉടമയാണ് ബി ജെ പിയുടെ ഈ ജനപ്രതിനിധി. സമൂഹത്തിനു വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ സത്യപ്രതിജ്ഞ ചെയ്തിറങ്ങി തിരിച്ചൊരു വ്യക്തി. സത്യത്തിന്റെ കാവലാളായി ഇവർ നിൽക്കും എന്ന് ജനം മനസ്സിലാക്കിക്കൊണ്ട് അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച നാട്ടുകാർ അവരിപ്പോൾ അമ്പരന്ന് നിൽക്കുകയാണ്. സത്യത്തിൽ ഈ കളഞ്ഞു കിട്ടിയ പേഴ്സ് ഉപയോഗിച്ച് മുൻപിൽ സംഭവിക്കാൻ പോകുന്ന വരും വരായികകളെക്കുറിച്ച് ഒരു ബോധവുമില്ലാതെ ഈ തട്ടിപ്പ് നടത്തുവാൻ ഇറങ്ങിത്തിരിച്ച സ്ത്രീ ഇതിനോടകം തന്റെ മേൽനോട്ടത്തിൽ ചെയ്തു വന്നിട്ടുള്ള സർക്കാർ പദ്ധതികളിൽ എന്തൊക്കെ തിരിമറികളും അടിച്ചുമാറ്റലുകളും നടത്തിയിട്ടുണ്ടാവും. പല പ്രശ്നങ്ങളുമായി തന്റെ മുമ്പിൽ പരിഹാരം കാണുവാൻ വന്നിട്ടുള്ള ജനങ്ങളുടെ കയ്യിൽ നിന്നും എത്രയോ തുക കൈക്കൂലിയായിട്ട് ഇവർ വാങ്ങിയിട്ടുണ്ടാവും. വിനോദ് എബ്രഹാമിന്റെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിച്ചപ്പോൾ തന്നെ അയാളുടെ മൊബൈൽ ഫോണിലേക്ക് ബാങ്കിന്റെ മെസ്സേജ് എത്തി. തുടർന്ന് താൻ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ട് പോവുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ പേഴ്സും എ ടി എം കാർഡും കൂടി വഴിയരികിൽ ഉപേക്ഷിച്ച നിലയിൽ പോലീസിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. തുടർന്ന് വിനോദ് എബ്രഹാമിനെത്തിയ മെസ്സേജുകൾ പോലീസ് പരിശോധിച്ചപ്പോൾ ചെങ്ങന്നൂർ, മാന്നാർ, ബുധനൂർ, പാണ്ടനാട് തുടങ്ങിയ എ ടി എം കൗണ്ടറുകളിൽ നിന്നും ഈ പണം പിൻവലിച്ചു. അതിന്റെ മെസ്സേജുകളാണ് എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലായി. പിന്നീട് പോലീസിന്റെ അന്വേഷണം ആ വഴിക്കായി ഈ എ ടി എം കൗണ്ടറിലെ സി സി ടി വികളും സമീപ പ്രദേശങ്ങളിലെ സി സി ടി വികളിലും പരിശോധിച്ചു. അതിൽ കൂടിയാണ് ഈ കള്ളിയെ പിടികൂടിയത്. ഒരുപക്ഷെ പോലീസ് അന്വേഷണമോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടായാൽ മനസ്സിലാകാതിരിക്കുവാൻ വേണ്ടി സലീഷ് മോനും സുജന്യയും സ്കൂട്ടറിൽ ഹെൽമറ്റുമൊക്കെ ധരിച്ചുകൊണ്ടാണ് തട്ടിപ്പിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. എങ്കിലും പോലീസ് വളരെ വിദഗ്ധമായി പൊക്കി. ഇപ്പോൾ ഇരുവരും പോലീസ് സ്റ്റേഷനിലാണ്. മാത്രവുമല്ല, ഈ പണം അവരുടെ കയ്യിൽ നിന്നും വീണ്ടെടുത്ത് വിനോദ് എബ്രഹാമിന് തിരികെ നൽകുവാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികളുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ഒക്കെ അഴിമതികൾ, കള്ളക്കച്ചവടങ്ങളൊക്കെ കണ്ടു മടുത്തൊരു നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തയ്യായിരം രൂപ തട്ടിച്ചു എന്ന് പറയുമ്പോൾ അതിന് വലിയ വാർത്താ പ്രാധാന്യമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ബി ജെ പി പോലുള്ളൊരു പാർട്ടിയുടെ അംഗവും ജനപ്രതിനിധിയുമായിരിക്കുന്ന ഈ സ്ത്രീയുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഊഹിച്ചെടുക്കുവാൻ കഴിയുന്നത്. വാസ്തവത്തിൽ ഈ കണ്ടെത്തിയ പേഴ്സ് അതിന്റെ ഉടമയെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിന് നൽകുകയും മാതൃകാപരമായ ജനസേവ ചെയ്തതിന് മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്യേണ്ട ഒരു സ്ത്രീയാണ് ഇപ്പോൾ ജയിലിനകത്ത് കള്ളത്തരം കാണിച്ചിട്ട് കിടക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവർ പിടിക്കപ്പെട്ടത് നന്നായി. ഇല്ലായിരുന്നുവെങ്കിൽ വരുന്ന നാളുകളിൽ ഇവർ ഏർപ്പെടുന്ന പ്രവർത്തികളിൽ, ഇവരെ വിശ്വസിച്ച് പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകളിൽ, ഇവരെ വിശ്വസിച്ച് വോട്ട് ചെയ്യുന്ന തദ്ദേശവാസികളായ ജനങ്ങൾക്ക് ഇവർ വരുത്തുവാൻ പോകുന്ന നഷ്ടം വലിയതായിരുന്നേനെ. എന്തായാലും ഈ സംഭവം വെളിച്ചത്ത് വന്നതോടെ പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെയും ഈ മെമ്പർക്കെതിരെയും വലിയ പ്രതിഷേധവും പ്രചാരണങ്ങളുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇവർക്കെതിരായി ബി ജെ പി എന്ന പാർട്ടി ഏത് തരത്തിലുള്ള നടപടിയാണ് തുടർന്ന് കൈക്കൊള്ളാൻ പോകുന്നത് എന്നതാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. എ ടി എം കാർഡുകളൊക്കെ പലപ്പോഴും നഷ്ടപ്പെടുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, നമ്മൾ പല എ ടി എം കൗണ്ടറുകളിലും ചെല്ലുമ്പോൾ പണം പിൻവലിച്ചതിന് ശേഷം കാർഡ് എടുക്കുവാൻ മറന്നിറങ്ങിപ്പോകുന്ന ധാരാളം ആൾക്കാരുടെ കാർഡുകളൊക്കെ എ ടി എം മെഷീന് മുകളിൽ ആരെങ്കിലുമൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന കാഴ്ചകളും കാണാറുണ്ട്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ ഒരു കാരണവശാലും നിങ്ങൾക്ക് മറവിയുണ്ട് എന്ന് കരുതി എ ടി എം കാർഡിന്റെ പിൻ നമ്പർ ആ കാർഡിന്റെ പിൻപിൽ എഴുതി നിങ്ങൾ സൂക്ഷിക്കരുത്. അത് മറ്റെവിടെയെങ്കിലും എഴുതി വെക്കുവാൻ ശ്രമിക്കുക. വിനോദ് എബ്രഹാമിന് സംഭവിച്ച അബദ്ധം ഇത് തന്നെയാണ്. എ ടി എം കാർഡിന്റെ പിൻപിൽ പിൻ നമ്പർ എഴുതി വെച്ചു. അതുകൊണ്ടാണ് പഞ്ചായത്ത് മെമ്പർക്ക് തട്ടിപ്പ് നടത്തുവാനുള്ള പ്രേരണയായി മാറിയത്.
ഒരുപക്ഷെ ഇങ്ങനെ ഒരു പിൻ നമ്പർ അവിടെ എഴുതപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ വിനോദ് എബ്രഹാമിനെ കണ്ടെത്തി ഈ പേഴ്സ് അവർ മടക്കി നൽകുകയും നല്ല പിള്ളയാവുകയും ചെയ്തേനെ. ഇവരെയൊക്കെ വിശ്വസിച്ച് ഭരണമേൽപ്പിക്കുന്ന ജനത്തിന്റെ അവസ്ഥ സത്യത്തിൽ ദാരുണമാണ്. സംഗതി പുറത്തു വന്നതോടുകൂടി ഈ വാർത്ത പല ചാനലുകളും റിപ്പോർട്ട് ചെയ്യുകയും ഇപ്പോൾ ലോകമാകെ വ്യാപിച്ചിരിക്കുകയുമാണ്. ഇവിടെ സംഭവിക്കുന്നത് സുജന്യ എന്ന ഒരു വ്യക്തി തട്ടിപ്പ് നടത്തി എന്നുള്ളതിനേക്കാൾ ഉപരി ബി ജെ പിയുടെ ഒരു പ്രതിനിധി കാപട്യത്തിന് കുടപിടിക്കുവാൻ ഇറങ്ങിത്തിരിച്ചു എന്നുള്ളതാണ്. അത് ആ പാർട്ടിയുടെ മുഖച്ഛായ തന്നെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കപ്പെടുവാൻ മുഖാന്തരമാക്കി മാറ്റുന്നത്. പേഴ്സ് ലഭിച്ച ഓട്ടോറിക്ഷക്കാരൻ മാതൃകാപരമായ പ്രവർത്തനമാണ് ചെയ്തത്. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് അയാളെ കൂടി ബ്രെയിൻ വാഷ് ചെയ്തു കള്ളത്തരം ചെയ്യുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീക്കെതിരെ പല കേസുകളാണ് ചുമത്തേണ്ടത്. രാഷ്ട്രീയപരമായ നെറികേടുകളോ ഏതെങ്കിലും തരത്തിലുള്ള കൊട്ടേഷൻ വർക്കുകളോ ഒക്കെ നടത്തി ഒരു പാർട്ടി പ്രതിനിധി പ്രതിക്കൂട്ടിലായാൽ തീർച്ചയായിട്ടും അവിടെ തെറ്റും ശരിയും ഒന്നും നോക്കാതെ പാർട്ടി സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കും. എന്നാൽ ഇപ്പോൾ പാർട്ടിക്ക് ഇവരെ സംരക്ഷിക്കാൻ പറ്റില്ല. മാത്രവുമല്ല, പാർട്ടിയുടെ മുഖത്തുകൂടി അടികൊള്ളുവാൻ ഈ അംഗം വഴിയൊരുക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും ഈ സ്ത്രീക്കെതിരെ സർക്കാർ തലത്തിൽ തന്നെ സമഗ്രമായ അന്വേഷണങ്ങൾ ഉണ്ടാവണമെന്നാണ് സമൂഹം ഇപ്പോൾ പരക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ ജനപ്രതിനിധിയായി വന്നതിന് ശേഷം അവരേറ്റെടുത്തത് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിൽ നടപ്പാക്കപ്പെട്ടിരിക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികളിൽ എവിടെയൊക്കെ വെള്ളം ചേർത്തിട്ടുണ്ട്, എത്രത്തോളം തുക അവർ തട്ടിയെടുത്തിട്ടുണ്ട്, ഇതൊക്കെ ഇപ്പോൾ ജനങ്ങൾ അന്വേഷണ വിധേയമാക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കള്ളനെ കപ്പലിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ പ്രാദേശിക നേതൃത്വം ഇതിനോടുള്ള ബന്ധത്തിൽ എന്ത് നടപടിയാണ് തുടർന്ന് കൈക്കൊള്ളാൻ പോകുന്നത് എന്നും ജനങ്ങൾ കാത്തിരിക്കുന്നു.